Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്ഷേത്ര സംബന്ധമായിട്ടുള്ള വീഡിയോകളിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രപരമായിട്ടുള്ള വിഷയമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിരവധി പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൻ്റെ ദൃശ്യങ്ങളും ബുദ്ധപ്രതിമയുടെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ബുദ്ധപ്രതിമയുടെ വിശേഷങ്ങളും ചടങ്ങിന്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാം. മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടു മുൻവശമാണ് ബുദ്ധ ജംഗ്ഷൻ. ബുദ്ധന്റെ ഒരു പ്രതിമ ഉള്ളതുകൊണ്ട് തന്നെയാണ് അവിടെ ബുദ്ധ ജംഗ്ഷൻ എന്ന പേര് വന്നിരിക്കുന്നത്. ചട്ടമ്പി സ്വാമികൾ പ്രതിഷ്ഠിച്ച മാവേലിക്കരയുടെ പുത്രച്ഛന് നൂറ് വയസ്സ് തികയുകയാണ്. മാവേലിക്കരയിലെ ബുദ്ധപ്രതിമയ്ക്ക് തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളുടെ വിളിപ്പേരാണ് പുത്രച്ഛൻ എന്നുള്ളത്. അതായത് ഈ പ്രതിമ ചട്ടമ്പി സ്വാമികൾ കണ്ടെടുത്ത് അവിടെ പ്രതിഷ്ഠിച്ചതിന്റെ നൂറാം വാർഷികമാണ് എന്നർത്ഥം. പുരാവസ്തു വകുപ്പ് ഇവിടെ ഫലകത്തിൽ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇത് പത്താം നൂറ്റാണ്ടിലേതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ആയിരത്തോളം വർഷം ഈ പ്രതിമയ്ക്ക് പഴക്കമുണ്ട് എന്നർത്ഥം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് മണ്ഡപമൊരുക്കി ബുദ്ധ ജംഗ്ഷനിൽ ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. അതിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഡിസംബർ എട്ടിന് വൈകിട്ട് നാല് മണിക്ക് ബുദ്ധ ജംഗ്ഷനിൽ ആഘോഷങ്ങൾ നടത്തിയത്. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നൂറ് ചിരാതുകൾ തെളിയിക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളുടെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. മാവേലിക്കരയുടെ എം എൽ എ ആയിട്ടുള്ള അരുൺകുമാർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടിയൂരിൽ അച്ഛൻ കോവിലാറിന്റെ തീരത്ത് കമഴ്ന്നു കിടന്ന ബുദ്ധപ്രതിമ കണ്ടെത്തുകയുണ്ടായി. ആ പ്രതിമയാണ് പിന്നീട് മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തായിട്ട് സ്ഥാപിച്ചത്. മാവേലിക്കര മേഖലയിൽ സജീവമായിരുന്ന ബുദ്ധമതം ക്ഷയിച്ചതോടെ ബുദ്ധപ്രതിമ പുഞ്ചയോട് ചേർന്ന് സ്ഥാപിച്ചതായാണ് ചരിത്രകാരനായ കെ എസ് ഉണ്ണിത്താന്റെ കണ്ടെത്തൽ. വിഗ്രഹത്തിന് ഉചിതമായ സ്ഥാനം നൽകണമെന്ന് പലർക്കും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും നടന്നില്ല. വർഷങ്ങൾക്ക് ശേഷം മാവേലിക്കരയിൽ മജിസ്ട്രേറ്റായി എത്തിയ ആണ്ടിപ്പിള്ളയുടെ കണ്ടിയൂരിലെ വീട്ടിൽ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ സന്ദർശനത്തിനെത്തിയപ്പോൾ ചിലർ പ്രതിമയുടെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ സ്വാമിയുടെ നിർദ്ദേശപ്രകാരം ആണ്ടിപ്പിള്ള തിരുവിതാംകൂർ ദിവാൻ രാഘവയ്യയെ സന്ദർശിക്കുകയും കാര്യമറിയിക്കുകയും ചെയ്തു. അങ്ങനെ ദിവാന്റെ ഉത്തരവ് പ്രകാരം പ്രതിമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്ത് സ്ഥാപിക്കുകയായിരുന്നു. മാവേലിക്കര കൊട്ടാരത്തിൽ നിന്നും അതിനായി മണ്ഡപവും നിർമ്മിച്ചു നൽകി. ബുദ്ധവിഗ്രഹത്തിന് പീഠം ഉൾപ്പെടെ മൂന്നടിയോളം ഉയരമുണ്ട്. യോഗാസനസ്ഥ രീതിയിലുള്ള വിഗ്രഹത്തിന് ജ്വാല, ഉഷ്ണീഷം, ഉത്തരീയം എന്നീ ബൗദ്ധ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞിട്ടുണ്ട്. മാവേലിക്കരയിലും പരിസര പ്രദേശങ്ങളിലും ബുദ്ധമതം വ്യാപിച്ചിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഭരണിക്കാവിലും മറ്റും കണ്ടെത്തിയ ബുദ്ധവിഗ്രഹവും ഒക്കെ അതിന്റെ തെളിവായി ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഒരു കാലത്ത് കളവും ചതിവുമില്ലാത്ത മാവേലി വാണിരുന്ന ആ മാവേലിയുടെ നാടായിട്ടാണ് മാവേലിക്കരയെ അറിയപ്പെടുന്നത്. നമ്മുടെ പുരാണത്തിലെ മാവേലിയിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും കേരളക്കരയിലും, അതായത് മാവേലിക്കരയിലും അതേപോലെ ഒരു മാവേലി നാടുവാണിരുന്നു എന്നതിന്റെ തെളിവും ചരിത്രകാരന്മാരൊക്കെ പറയുന്നുണ്ട്. ബുദ്ധമതത്തിന്റെ വളർച്ചയും അതിന്റെ തകർച്ചയും ഒക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. പിന്നീട് ഹിന്ദുമതം ശക്തിപ്പെടുകയും പഴയ പ്രതാപത്തിലേക്ക് ഹിന്ദുമതം തിരിച്ച് കുറേശ്ശെയായിട്ട് വരികയും ഒക്കെ ചെയ്തു. എന്നിരുന്നാലും ഹിന്ദുമതത്തിൽപ്പെട്ട വ്യക്തികളെല്ലാവരും തന്നെ ബുദ്ധനെയും ആരാധിച്ചിരുന്നു. ബുദ്ധമതം വ്യാപിച്ചതോടുകൂടി ഹിന്ദുമതത്തിന്റെ അധപ്പതനം ഒരു കാലത്തുണ്ടാകുകയായിരുന്നു. നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗം തന്നെ നാശനഷ്ടത്തിലേക്ക് പോകാനും അതൊരുപക്ഷെ കാരണമായിരുന്നിരിക്കാം. ചരിത്രം പറയുമ്പോൾ ആ കാര്യങ്ങൾ കൂടി പറയേണ്ടതായിട്ടുണ്ട്. ബുദ്ധമതം സ്വീകരിച്ച നാടുവാഴികളെല്ലാം ആയുധാഭ്യാസങ്ങളും എല്ലാം ഒഴിവാക്കിയത് പിന്നീട് അധിനിവേശത്തിന് കാരണമായി തീരുകയുണ്ടായി. സൈനിക ശക്തി വർദ്ധിപ്പിക്കേണ്ടതുമൊക്കെ ബുദ്ധമതത്തിന്റെ സ്വാധീനത്തിലൂടെ ഇല്ലാതായപ്പോഴാണ് അധിനിവേശങ്ങൾ കേരളക്കരയെയും ഭാരതത്തെയും ബാധിച്ചത് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും ബുദ്ധൻ നമുക്ക് ഈശ്വരതുല്യനാണ്, ഈശ്വരനാണ്. ഹൈന്ദവർക്ക് ഒരുപക്ഷെ കുറച്ച് വിഭാഗക്കാരെങ്കിലും മഹാവിഷ്ണുവിന്റെ അവതാരം തന്നെയായിട്ട് കരുതുന്നുണ്ട്. ലോകത്തിന്റെ നന്മയാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ബുദ്ധന്റെ പ്രതിമയ്ക്ക് വളരെ വിശേഷമുണ്ട്. പുത്രച്ഛനാണ് മാവേലിക്കരക്കാർക്ക് ബുദ്ധൻ. ബുദ്ധപ്രതിമയുടെ വിശേഷങ്ങളും മറ്റും ഇനിയും ഏറെ പറയാനുണ്ട്. വിസ്താര ദൈർഘ്യത്താൽ നമുക്ക് ഇന്നിവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ക്ഷേത്രവിശേഷങ്ങളും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.